ഇനി എനിക്ക് ഒരിക്കലും എൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചെങ്ങനെ മരിച്ചു എന്നോ അല്ലെങ്കിൽ കൊച്ചിനെ പറ്റി പറയണതോ എനിക്ക് കേൾക്കാൻ ഇഷ്ടമില്ല. കാരണം അത്രയ്ക്ക് പഞ്ചപാവം കൊച്ചാണ്. കാരണം ഒത്തിരി പേടി പേടി ഒരിക്കലും അവൻ അങ്ങനെ വണ്ടിയുടെ മുമ്പിൽ കയറി നിൽക്കുന്നു എനിക്ക് എൻ്റെ മനസ്സിൽ ഒരിക്കലും ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ഒന്ന് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഒന്ന് പേടിപ്പിച്ച് കഴിഞ്ഞാൽ എൻ്റെ കൊച്ചു പിന്തിരിഞ്ഞ് മാറണ ഒരു കൊച്ചാണ്. പക്ഷേ അവൻ എങ്ങനെ വണ്ടി, കാരണം നാല് വർഷമായിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പാലായ്ക്ക് പോകുകയും തിരിച്ചു വരികയും ചെയ്തു ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോൾ എനിക്ക് നന്നായിട്ടറിയാം എൻ്റെ കൊച്ചിനെ. എന്തെങ്കിലും ഒരു ചെറിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും അപ്പു മിണ്ടണ്ടാട്ടോടാ, ഞാൻ സംസാരിച്ചോളാം, ഒന്നും സംഭവിച്ചിട്ടില്ല ഇന്നേ വരെ. ഗ്ലാസ്സേൽ എന്തെങ്കിലും അത് അവരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും പോറലോന്ന് കുഴപ്പമില്ല കേട്ടോടാ എന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും ഒരു ഇത് സംസാരിച്ചിട്ട് പോലില്ല. കാരണം ആർക്കായാലും ദേഷ്യം വരണ ഒരു കാര്യമാണ് വണ്ടിയിൽ പോറുമോ എന്തെങ്കിലും ചെയ്താൽ. കാരണം വണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരിതാണ്. പക്ഷെ അതുപോലും
മകനെ സംബന്ധിച്ച് അന്യായത്തിനെതിരെ സംസാരിച്ചു എന്നു.
സംസാരിച്ചതാ സംസാരിച്ചു പോലീസിനെ വിളിച്ച് പോലീസ് വന്നിട്ട് പോകാമെന്ന്. അതും ഇന്ന് രാവിലെയാണ് ഞാൻ അറിഞ്ഞത്. അപ്പോഴും എൻ്റെ കൊച്ച് നീതിയുടെ രീതിയിലാണ് പോയത്. ആ സത്യസന്ധമായിട്ട് പോട്ടെ, അവർ തീരുമാനിക്കട്ടെ. കാരണം അപ്പോഴും എൻ്റെ കൊച്ചൊന്നും പ്രകോ പ്രകോപിപ്പിച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് നമ്മുടെ പോലീസിനെ പോലും, നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ പോലീസിനെ പോലും പേടിയില്ല. ഞങ്ങൾക്ക് പുല്ല്, പോലീസും ഞങ്ങൾക്ക് പുല്ലാന്നുള്ള രീതിയിലല്ല എൻ്റെ കൊച്ചിനെ അത് കൊല്ലാൻ തന്നെയാണ് എൻ്റെ കൊച്ചിനെ വണ്ടി ഇടിച്ചതെന്ന് അവർ പറഞ്ഞു എന്ന് പറഞ്ഞു. അത്രയും പോലീസ് വരട്ടെ എന്നല്ലേ പറഞ്ഞുള്ളൂ, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. അപ്പോൾ പോലീസ് വന്നാലും പട്ടാളം വന്നാലും ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും, അവനെ കൊല്ലും. അപ്പോൾ ആ ശിക്ഷാ നടപടി നമ്മുടെ രാജ്യത്തെ മഹാ നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തെ ശിക്ഷ അത്രയും സ്ട്രോങ് അല്ല എന്നുള്ളതിന് തെളിവല്ലേ. കാരണം ജയിലിൽ പോയി കിടന്നാലും സുഖവാസം തന്നെയാണ്. കാരണം ഞാൻ ഈ ന്യൂസിൽ കൂടെ മൊത്തം വായിക്കുന്നത് സുഖവാസമാണ്, നല്ല മെഴുത്തുരുണ്ട എല്ലാവരും ഇറങ്ങി വരണത്. അപ്പോൾ പിന്നെ ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമൊന്നുമില്ല, പണിയെടുക്കണ്ട, ഒന്നും ചെയ്യണ്ട. നമ്മുടെ ഗവൺമെൻറ് നല്ല ഭക്ഷണവും കൊടുത്ത് അവരെ തീറ്റി പോറ്റുകയാണ് ചെയ്യണത്. അതുകൊണ്ടല്ലേ എല്ലാവരും ഇത്രയും ക്രൂരകൃത്യങ്ങൾ. കാരണം പല ഇപ്പോൾ കുറേ ഇൻസിഡൻസ് നമുക്കറിയാം. ഈ ഇൻസിഡൻസ് ഒന്നും ഈവൻ പതിനഞ്ചും പതിനാറും വയസ്സായ പിള്ളേരുടെ മനസ്സിൽ വരെ അങ്ങനത്തെ ഒരു കൺസെപ്റ്റാണ് ഉള്ളെങ്കിൽ ആർക്കും എന്തും ചെയ്യാമെന്നുള്ള രീതിയാണ്. നിയമവ്യവസ്ഥയിൽ ശിക്ഷ നടപടിയിൽ മാറ്റം വരുത്തിയേ പറ്റുള്ളൂ, സ്ട്രോങ് ആയിട്ടുള്ള ശിക്ഷകൾ കൊടുത്തേ പറ്റുള്ളൂ. വേറൊരു കൊച്ചിനും ഇത്രയും ഇരുപത്തഞ്ച് ആവാൻ പോണ ഒരു കൊച്ചിനും അല്ല നമ്മുടെ ഒരു ആൾക്കും അങ്ങനത്തെ ഒരു ദുർഗതി വരാ വരാതിരിക്കാനുള്ള ഒരു നിയമ സംവിധാനം എല്ലാ പാർട്ടിക്കാരുടെയും ഭാഗത്ത് നിന്ന് എല്ലാ മേലധികാരികളുടെയും, കാരണം മേലധികാരികൾ നമ്മൾ സെലക്ട് ചെയ്ത് വിടുന്നതാണ്. നമുക്ക് ശിക്ഷ നമുക്കുള്ള നീതി നടപ്പാക്കി തരുമെന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസമുള്ളവരെയാണ്, നമ്മുടെ കൂടെ നിൽക്കുമെന്ന് വിശ്വാസമുള്ളവരെ നമ്മൾ എലക്ട് ചെയ്ത് വിടുന്നത്. അവർ ഇതിൻ്റെ പിന്നാലെ നിന്നേ പറ്റുള്ളൂ. എല്ലാ പാർട്ടിക്കാരും, സെൻട്രൽ ഗവൺമെൻറ് ആണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും അതിനകത്ത് തക്കതായിട്ടുള്ള തക്കതായിട്ടുള്ള നിയമ പോരാട്ടത്തിന് ഇറങ്ങി തിരിച്ചേ പറ്റുള്ളൂ. വേറെ ആർക്കും ഇങ്ങനത്തെ ഒരു ദുർഗതി വരരുത്. കാരണം ഞങ്ങൾക്ക് പോയത് ഞങ്ങൾക്ക് പോയി, ഞങ്ങളുടെ കൊച്ചിനെ ഒരിക്കലും തിരിച്ചു കിട്ടരുത്. പക്ഷേ ഇനിയൊരു ഇൻസിഡൻസ് അങ്ങനത്തെ ഉണ്ടാവാൻ പാടില്ല. അത് നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തുണ്ടാവാൻ പാടില്ല. ശിക്ഷാവിധിയിൽ കറക്റ്റായിട്ടുള്ള അത് പത്തോ പന്ത്രണ്ടോ വർഷങ്ങൾക്ക് ശേഷമായിരിക്കും ഇവർക്ക് ശിക്ഷ കിട്ടണത്. അതല്ല വേണ്ടത്. കറക്റ്റ് എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ശിക്ഷാവിധികളും ഉണ്ടായിട്ട് പണിഷ്മെൻറ്റ് കൊടുത്തേ പറ്റുള്ളൂ. അല്ലാതെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ എൻ്റെ മകൻ മരിച്ചു, ഞങ്ങൾക്ക് പോകാനുള്ളതും പോയി. അത് കഴിഞ്ഞിട്ട് ഇവരുടെ വാദപ്രതിവാദങ്ങൾ നടന്ന് കുറേ വർഷങ്ങൾക്ക് ശേഷം എപ്പോഴോ ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന സംഭവത്തിന് ചിലപ്പോൾ രണ്ടായിരത്തി മുപ്പത്തഞ്ചിലോ നാൽപ്പത്തഞ്ചിലോ ശിക്ഷ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അപ്പോഴത്തേക്കും ഇതിൻ്റെ കാര്യങ്ങളെല്ലാം തീർന്നു പോയിട്ടുണ്ടാവും. ശിക്ഷാവിധിയും പെട്ടെന്ന് വേഗം വേണമെന്ന് തന്നെയുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.